Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രധാനമായും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് പലർക്കും ആരോഗ്യം വളരെ കുറവാണ്, പ്രതിരോധശേഷി കുറവാണ്, ശരീരപുഷ്ടി കുറവാണ്, എന്നാൽ ചിലരൊക്കെ വലിയ ബൾക്കിയുമാണ്. അപ്പം അതിന് വളരെ പ്രധാനപ്പെട്ട വളരെ ലളിതമായ ഒരു മെഡിസിനുണ്ട്. എള്ള് പൊടിച്ചതും ത്രിഫല ചൂർണം അഥവാ വരാചൂർണം. വരാചൂർണം എന്ന് പറയുന്നത് താന്നിക്ക, നെല്ലിക്ക, കടുക്ക. നമ്മൾ പൊടിക്കുമ്പോൾ പറ്റില്ല, ശുദ്ധീകരിക്കണം. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് നല്ല ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയാലും മതി. അപ്പോൾ എള്ളും ഈ ത്രിഫല ചൂർണം സമം എടുത്ത് 8 ഗ്രാം എല്ലാ ദിവസവും രാത്രി കഴിച്ചു കിടന്നാൽ പ്രതിരോധശേഷിക്കും ശരീരപുഷ്ടിക്കും ആരോഗ്യവർദ്ധനയ്ക്കും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പരീക്ഷിച്ച് നോക്കണേ, അത് നിങ്ങൾ ചെയ്ത് തന്നെ മനസ്സിലാക്കുക. വളരെ ഫലം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകമായി പറയുന്നത്. ഇനി ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് ധാരാളം പേർ ഉത്തരമെഴുതി, പക്ഷേ ശരി ഉത്തരം വന്നില്ല, ആരുടെ ഭാഗത്തൊന്നും വന്നില്ല. നിങ്ങൾ പറഞ്ഞ ഉത്തരങ്ങൾ കിഴങ്ങുകളെല്ലാം ശരിയാണ്, എല്ലാം ayurveda ഔഷധ ചെടികളാണ്. പക്ഷേ ഈ കിഴങ്ങുകളിൽ ഔഷധ ഗുണമുള്ള രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാണ് നീലക്കൊടുവേലി. നീലക്കൊടുവേലിയുടെ കിഴങ്ങായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം. അതുകൊണ്ട് ആരും തന്നില്ല. അതുകൊണ്ട് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇനിയും നിങ്ങൾ തുടർന്നും സഹകരിക്കണം. ഇനി ഇന്നത്തെചോദ്യം, ചുറ്റുമുള്ള്, അതിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട രോഗത്തിന് ഒരു മരുന്നുണ്ടാക്കാൻ എടുക്കാം. അതൊരു വലിയ ഔഷധ ചെടി കൂടിയാണ്. ഏതാണ് ഔഷധ ചെടി? നാളെ ഈ സമയമാകുമ്പോഴേക്കും നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാനം തരും. ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, പഴയ ഗ്രഹ വൈദ്യ പാഠം തരാനുണ്ട്. അത് മാത്രം ഒന്നുകൂടെ വെയിറ്റ് ചെയ്യണം. ബാക്കിയുള്ള എല്ലാ പോസ്റ്റിൽ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ കുറേ പോസ്റ്റിൽ പോയി, ഇന്ന് മിനിങ്ങാന്ന് പോയിട്ടുണ്ട്, ഇന്ന് പോകുന്നുണ്ട്. സ്പീഡ് പോസ്റ്റായിട്ട് തന്നെ നിങ്ങളുടെ വീടുകളിലെത്തും. നന്ദി, നമസ്കാരം.